ഒന്നുകിൽ നിന്റെ കല്യാണം, അല്ലെങ്കിൽ എന്റെ അടിയന്തരം. രണ്ടിലൊന്ന് നിനക്ക് തീരുമാനിക്കാം ഉണ്ണി. കാതടപ്പിക്കണ അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ തലയിൽ കരിങ്കല്ല് കയറ്റിവെച്ച പോലെ തോന്നി. ഒന്നും മിണ്ടാതെ കോലായിലെ കരിന്തിണ്ണയിൽ ചെന്നിരിക്കുമ്പോൾ മനസ്സിന്റെ നിയന്ത്രണം ചിന്തകളുടെ ചങ്ങലപ്പൂട്ടിൽ ബന്ധിതമായിരുന്നു. ചുമരിൽ ചെറുപ്പത്തിൽ കരി കൊണ്ട് ഞാൻ കോറി വരച്ചിട്ടയ വലിയ തെങ്ങിന്റെ വട്ടം കൂട്ടി വരച്ച കരിക്കിൻ കുലകൾ പാതി മാഞ്ഞു പോയിരുന്നു. ഉമ്മറത്തുള്ള കുലയ്ക്കാത്ത ചെന്തെങ്ങിന്റെ കഴുത്തിലേക്കെന്റെ കണ്ണൊന്ന് പാളിയപ്പോൾ ഉള്ളിലെ പിടപ്പിന്റെ എണ്ണം തെറ്റി. പണ്ട് മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ അറിയാതെ മനസ്സിലൂടെ കടന്നുപോയി. ഉണ്ണി, ആദ്യം നടണ തെങ്ങ് കായ്ച്ചില്ലെങ്കിൽ കെട്ടണ പെണ്ണ് മച്ചിയായി പോകും. പണ്ടൊക്കെ അത് കേൾക്കുമ്പോൾ പുച്ഛിച്ചു തള്ളാറുണ്ട് ഞാൻ. വീണ്ടും വീണ്ടും ആ പല്ലവി തേനീച്ച മൂളണ പോലെ കാതിലാകെ വലയം വെച്ചുകൊണ്ടിരുന്നപ്പോൾ മനസ്സിന്റെ താളം തെറ്റണ പോലെ തോന്നി. പതിനഞ്ചാം വയസ്സിൽ ഞാൻ നട്ടയ പതിനാറ് വയസ്സായ കൂറ്റൻ ചെന്തെങ്ങ് ഇന്നോളം ഒരു മച്ചിങ്ങ പോലും പൊഴിച്ചില്ലല്ലോ എന്നോർത്തപ്പോൾ മനസ്സാകെ നൊന്ത് നീറി ഒരിറ്റ് കണ്ണുനീരാ കോലായിലെ വിണ്ടതറയിൽ പതിച്ചപ്പോൾ ആരും കാണാതെ ഞാനത് തുടച്ചു മാറ്റി. വടക്കേലെ ബ്രോക്കർ ശങ്കരേട്ടൻ ആഴ്ചതോറും ആലോചനയുമായി വരാറുള്ളപ്പോൾ എന്തേലും ലൊട്ടുന്യായങ്ങൾ പറഞ്ഞ് മുടക്കാറാണ് പതിവ്. ഇതിപ്പോൾ അമ്മ നേരിട്ടാലോചിച്ച ബന്ധമാണ്. ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാണ്. അമ്മയെ ഞാൻ ഇന്നുവരെ എതിർത്തിട്ടില്ല എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഇത് നാളെ തന്നെ ആ കൊച്ചിനെ ചെന്ന് കാണണം. സമ്മതിച്ചില്ലെങ്കിൽ ഈ അമ്മ ഇനി ഒരിക്കലും ഒരാവശ്യവും പറഞ്ഞ് നിന്റെ മുൻപിലേക്ക് വരില്ല. ഓർത്താൽ നന്ന്. നാളെ പെണ്ണ് കാണാൻ ഞാനാണ് നിന്റെ കൂടെ വരുന്നത്. നിനക്കിഷ്ടപ്പെട്ടാൽ അത് ഉറപ്പിക്കുകയും ചെയ്യും. കേട്ടോ ഉണ്ണി? അമ്മയത് പറഞ്ഞപ്പോൾ ആ മുഖത്തേക്ക് നോക്കുക പോലും ചെയ്തില്ല. ഞാനൊരു പെണ്ണ് കെട്ടിക്കാണാൻ അമ്മ നേരാത്ത നേർച്ചയും വഴിപാടുമില്ല. അമ്മയേക്കാൾ ആഗ്രഹം എനിക്കുണ്ട് ഒരു പെണ്ണ് കെട്ടി സന്തോഷപൂരിതമായ ജീവിതം നയിക്കണമെന്ന്. പേടികൊണ്ടാണ് ഞാനതിന് മുതിരാത്തത്. അച്ചമ്മ പറഞ്ഞതെല്ലാം അച്ചിട്ടായേ ഇന്നോളം സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വാക്കുകളെ ഇന്നേ വരെ ധിക്കരിക്കാൻ മുതിർന്നിട്ടില്ല. ജാതകത്തിന് ദോഷമില്ലാഞ്ഞിട്ടും പ്രതിവിധി തേടി ഞാൻ കണിയാൻ കുഞ്ഞുകുട്ടൻ പണിക്കരെ പോയി കണ്ടപ്പോഴും പരിഹസിച്ചെന്നെ പുച്ഛിച്ചു തള്ളുകയാണ് അയാളും ചെയ്തത്. പ്രതിവിധി എന്നോണം ആരും അറിയാതെ ഒരു വാഴക്കല്യാണം നടത്തിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അച്ചമ്മയുടെ ആ വാക്കും അറം പറ്റില്ല എന്ന് ജോൾസൻ പറഞ്ഞപ്പോൾ ഒരു കൃഷി ഓഫീസറായ എന്റെ ഞരമ്പുകൾ കോപത്താൽ വലിഞ്ഞു മുറുകി. വാഴയെ കെട്ടിയാൽ വാഴ മച്ചിയാകില്ലേ? അത് കുലയ്ക്കാതിരിക്കില്ലേ? ഞാൻ കാരണം അത് സംഭവിക്കാൻ പാടില്ല. നട്ട വാഴ കൂമ്പടഞ്ഞു പോകുന്നതിന്റെ വിഷമം ഈ കിഴങ്ങൻ ജോൾസന് അറിയില്ല. ആ അവസ്ഥ മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം. ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ മുഖത്തു നോക്കി നാല് പുളിച്ച വർത്തമാനം പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി വരാനാണ് എനിക്ക് തോന്നിയത്. പ്രായത്തെ മാനിച്ചാണ് ഞാൻ ക്ഷമിച്ചുകൊണ്ട് എല്ലാം കേട്ടു നിന്നത്.
അന്ന് നട്ടുച്ചയ്ക്ക് വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഉമ്മറത്തുള്ള ചെന്തെങ്ങിന്റെ ചുവന്ന പട്ട ഒരു കൂസലുമില്ലാതെ കാറ്റിലാടി കളിക്കണ കണ്ടപ്പോൾ തല തെല്ലൊന്നുമല്ല പെരുത്ത് കയറിയത്. പല്ല് കൂട്ടിക്കടിച്ച് തൂമ്പായുമെടുത്ത് തടത്തിനു മീതെ കൊത്തിയിളക്കി മറിച്ചുകൊണ്ടിരുന്നു. ഞാൻ എന്നെ തന്നെ മറന്ന് ഇളക്കി മറിച്ച ആ കറുത്ത മണ്ണിനെ ചവിട്ടി മെതിക്കുമ്പോഴാണ് പിന്നിൽ നിന്ന വിളി കേട്ടത്. ഉണ്ണി, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഈ നട്ടപ്പാറ വെയിലത്ത് ഇങ്ങനെ നട്ടപ്രാന്ത് കാണിക്കാതെ വന്ന് രണ്ടു പറ്റ് ചോറുണ്ണാൻ നോക്ക്. സ്ഥലകാല ബോധം വീണപ്പോൾ തൂമ്പയ തെങ്ങിൽ ചാരി വച്ച് കൈകാലുകൾ കഴുകി ഉള്ളിലേക്ക് നടക്കുമ്പോഴും നെറ്റിയിൽ നിന്നും കവിളിൽ പതിച്ച വിയർപ്പുതുള്ളിക്കൊപ്പം ആരും കാണാത്ത പാകത്തിൽ കണ്ണുനീരൊഴുകിയിറങ്ങുന്നുണ്ടായിരുന്നു. വിളമ്പി വച്ച ചോറിനും മാമ്പഴ പുളിശ്ശേരിക്കും രുചിയില്ലാത്ത പോലെ തോന്നി. മടുപ്പോടെ പാതി കഴിച്ച ഇലയ കരുത്തറയിലേക്ക് മടക്കി വച്ചപ്പോൾ ആ ചോദ്യം എനിക്ക് നേരെ ശരം കണക്കെ എറിഞ്ഞു കൊള്ളിച്ചു അച്ഛൻ. നിന്റെ തീരുമാനം പറഞ്ഞില്ല. അത് കഴിഞ്ഞ് എനിക്കും ചില തീരുമാനം എടുക്കാനുണ്ട്. അത് കേട്ടപ്പോൾ എന്റെ അച്ചമ്മയുടെ വയറ്റിൽ തന്നെയാണോ ഈ മനുഷ്യൻ കുരുത്തത് എന്ന സംശയം എന്നിൽ ഉണർന്നു. കനം വച്ച തൊണ്ടയെ ഒരിറുക്ക് ദാഹജലത്താൽ തഴുകി കഴുകിക്കൊണ്ട് അരണ്ട ശബ്ദത്തിൽ ഞാൻ പറഞ്ഞു, പലരും പലതും മറക്കുന്നു. തലമൂത്തവരുടെ വാക്കുകൾക്ക് പുല്ല് വില കൊടുക്കാതെയായി. ഞാൻ സമ്മതം മൂളുന്നു. തകരുന്നത് എന്റെ ജീവിതമല്ലേ, എന്റെ സ്വപ്നമല്ലേ? ഇനി പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ഇനി എതിർത്തു എന്നാരും പറയണ്ട. ഒന്നും മനസ്സിലാകാത്ത മട്ടിൽ അച്ഛൻ എന്നെ തന്നെ നോക്കി നിന്നപ്പോൾ എല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുകയാണെന്നെനിക്ക് തോന്നിയത്. സ്വപ്നങ്ങൾ ഒരുപാട് നെയ്ത് കൂട്ടിയിരുന്നു. ഒരുപാട് തവണ ഞാൻ ആ വട്ടമെത്താത്തയ ഒറ്റാം തടിയിൽ വട്ടം പിടിച്ച് ആ തലക്കാം ഭാഗത്തേക്ക് വലിഞ്ഞു കയറിയിട്ടുണ്ട്. എന്തിനെന്നോ, ഞാൻ നട്ട എന്റെ ചെന്തെങ്ങ് പൂക്കുല വിരിച്ചോ എന്ന് അറിയുവാൻ വേണ്ടി മാത്രമാണത്. ഒടുവിൽ കായ്ക്കാത്തയാ ചെന്തെങ്ങിന്റെ കുരയ്ക്ക് നോക്കി ഞാൻ ശപഥം ചെയ്തതാണ്, ഇനി ഇതിൽ നിന്നും ഒരു കരിക്ക് വെട്ടി കുടിച്ചിട്ടേ ഒരു പെണ്ണിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കൂ എന്ന്. ഇന്നു വീശിയ അന്തിക്കാറ്റിന്റെ ഇളം തണുപ്പിൽ അലിഞ്ഞില്ലാതാവുകയായിരുന്നു ആ ശപഥമൊക്കെയും. പെണ്ണ് കണ്ട് വന്നയാ ദിവസം എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. മനസ്സാകെ ചിന്താകുലമായി കനം കൂടി. കണ്ണാടി നോക്കിയപ്പോൾ കവളുകൾ തൂങ്ങിയ പോലെ നേർത്ത കുറ്റിമീശയിലെ നരവീണ ഒന്ന് രണ്ട് രോമങ്ങൾ കത്രികയില്ലാതെ പറിച്ചെടുക്കുമ്പോഴും കണ്ണിൽ നിന്നും കുടുകുട വെള്ളമൊഴുകുന്നുണ്ടായിരുന്നു. തീരെ ഉറക്കം വരാതിരുന്നപ്പോൾ കോലായിലെ ആ തണുപ്പുള്ള കരുത്തറയിൽ മുണ്ട് വിരിച്ചു കിടന്നു. കുളിര് കോരുന്ന മഞ്ഞിലും ഉഷ്ണം കൊണ്ട് പുഴുകി പുളയുകയായിരുന്നു ഞാൻ. പുറത്തേക്കിറങ്ങിയപ്പോൾ ഉള്ളിലെ ദേഷ്യം ഒന്നൂടെ അരച്ചു പൊന്തി. മണ്ണിനു പോലും ഭാരമായി നിന്നയാ ചെന്തങ്ങ് എനിക്ക് നേരെ നെഞ്ചു വിരിച്ച് നിൽക്കണ കണ്ടപ്പോൾ സഹിക്കാനായില്ലെനിക്ക്. തൊട്ടപ്പുറത്ത് കിടന്ന കവളം പട്ടയെടുത്ത് ഞാൻ ആ തടിച്ച ചെന്തങ്ങിനെ തലങ്ങും വിലങ്ങും തല്ലി. കയ്യിൽ ചോരപ്പാട് വീഴും വരെ മതിയാവോളം ഞാൻ എൻ്റെ ദേഷ്യത്തെ അടിച്ചടിച്ച് അടക്കിക്കൊണ്ടിരുന്നു. കരഞ്ഞു തളർന്ന് ഞാൻ നിലം പതിക്കുമ്പോഴും താങ്ങി നിന്നത് പുറത്തേക്ക് മുഴച്ചു നിന്നയാ ചെന്തങ്ങിന്റെ വേരുകൾ തന്നെയാണ്.
കല്യാണത്തിന്റെ അന്ന് ചുവരിൽ തൂക്കിയിട്ട ഫോട്ടോയിലെ പൂമാലയിട്ട അച്ചമ്മയുടെ മുൻപിൽ ഞാൻ കണ്ണീരോടെയാണ് കൈകൂപ്പി നിന്നത്. അച്ചമ്മയെ ധിക്കരിച്ച ഈ പാപിയോട് പൊറുക്കണം എന്ന് പറഞ്ഞ വിളക്കിനെ നമസ്കരിക്കുമ്പോഴും വരുന്നിടത്ത് വെച്ച് കാണാടാ ഉണ്ണിയെന്ന് അച്ചമ്മ എന്നോട് പറയും പോലെയാണ് എനിക്ക് തോന്നിയതും. താലി കെട്ടുമ്പോഴും തറമ്പിച്ച മദ്ദളത്തിന്റെ പുറന്തോടിനേക്കാൾ വേഗത്തിൽ എന്റെ കൈകൾ വിറച്ചു. മുന്നിലിരുന്ന പറയിൽ കുത്തിവച്ച തെങ്ങിന്റെ പൂക്കൊല കണ്ടപ്പോൾ ഞാൻ നട്ട എന്റെ ചെന്തെങ്ങിന്റെ ചിത്രം മനസ്സിലൂടെ കടന്നുപോയി. അതിന്റെ കുലയ്ക്കാത്ത കുരക്ക് മനസ്സിൽ തെളിഞ്ഞത് എന്നെ ഒന്നുകൂടെ തളർത്തുകയാണ് ചെയ്തത്. കെട്ടിയ പെണ്ണിന്റെ കൈപിടിച്ച് ഞാൻ എന്റെ വീടിന്റെ പടി ചവിട്ടുമ്പോഴും ആ കുമ്മായ ചൂരലേക്ക് എന്റെ കണ്ണൊന്ന് പാളിയിരുന്നു. ഞാൻ വരച്ച ചിത്രത്തിന് മീതെ നാണുമേസ്ത്രിയുടെ വൈറ്റ് വാഷ് വീണപ്പോൾ ആ ചുവരിന് പണ്ടത്തേക്കാൾ അഴക് കുറഞ്ഞു. വിഷാദമൂകനായാണ് ഞാൻ ഉള്ളിലേക്ക് കയറി ചെന്നതും. ഇനി എന്ത് എന്ന അവസ്ഥയിൽ നിന്നിരിക്കുമ്പോഴാണ് പന്തല് പൊളിച്ചു കൊണ്ടുപോകാൻ പന്തല് പണിക്കാർ വന്നത്. രണ്ട് ദിവസത്തിന് ശേഷം ഊരി കൊണ്ടുപോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ ചോദ്യഭാവത്തിൽ എന്നെ നോക്കി. ആവശ്യം കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ പന്തൽ? ആ ചോദ്യത്തിന് കടുപ്പിച്ചുള്ളൊരു നോട്ടം കൊണ്ടാണ് ഞാൻ അച്ഛന് മറുപടി കൊടുത്തത്. അമ്മ പറഞ്ഞ പോലെ അടിയന്തരം നടത്തേണ്ടി വരും. അമ്മയുടെ അല്ല, എൻ്റെ. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ഊരി മാറ്റേണ്ടെന്ന് പറഞ്ഞതും. ആദ്യ രാത്രിയിൽ പട്ടുസാരിയും ചുറ്റി പാലുമായി വന്ന അവളെ കണ്ടപ്പോഴും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ആകാരവടിവത്ത അവളുടെ അഴകുള്ള മേനിയിലായിരുന്നില്ല എൻ്റെ നോട്ടം. എൻ്റെ നോട്ടം ജനൽപ്പാളിയിലൂടെ പതിച്ചത് നിലാവെളിച്ചത്തിൽ നിലം പതിച്ചയ ചെന്തെങ്ങിൻ്റെ നിഴലിലേക്കായിരുന്നു. ആ ജനല പതുക്കെ ചാരിയിട്ടു. അവളോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ഞാൻ ആ ചെന്തെങ്ങിൻ്റെ കടയ്ക്ക് ചെന്ന് നിന്നു. അന്ന് കവളം പട്ടയ്ക്ക് ഞാൻ അടിച്ചു പൊളിച്ചയ പുറന്തോടിലൂടെ ഞാൻ എൻ്റെ വിരലുകൾ ഓടിച്ചു. പുറന്തോടിലെ പൊന്തി നിന്ന ആരിൽ വിരൽ തടഞ്ഞപ്പോൾ എൻ്റെ കണ്ണാകെ നിറഞ്ഞു. മാറോട് ചേർത്ത് ഞാൻ അവന് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടവനോടായി പറഞ്ഞു, പൊന്നുപോലെ നോക്കിയതല്ലേ ഞാൻ? അമ്മിണി പശുവിന്റെ ചാണകം കൊണ്ട് നിന്റെ വിശപ്പടക്കിയതല്ലേ ഞാൻ? തോമേട്ടന്റെ പറമ്പിൽ നിന്നും തോട് കീറി നിന്റെ ദാഹം അടക്കിയതല്ലേ ഞാൻ? ആർക്കും വേണ്ടാത്ത നിന്നെ കായ്ക്കാത്ത തെങ്ങ് അറുത്തു മാറ്റണമെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ എതിർത്ത് കാത്തതും ഞാൻ തന്നെയല്ലേ? എന്നിട്ടും എന്തേ? അണപൊട്ടിയ അശ്രുകൊണ്ട് ഞാൻ അവന്റെ വേരിനെ കഴുകിയെടുത്തു. ഇനിയൊരിക്കലും നോട്ടം കൊണ്ടുപോലും വേദനിപ്പിക്കില്ലെന്നും ഇതെന്റെ വിധിയാണെന്നും പറഞ്ഞ് തിരിഞ്ഞു നടന്നതും എന്റെ നെറുകം തലയിലേക്ക് കല്ലെടുത്ത് വീക്കിയ പ്രതീതിയിൽ എന്തോ വന്നു വീണു. പരതി നോക്കിയപ്പോൾ അതിന്റെ കടയ്ക്ക് നിന്നൊരു ചുവന്ന മച്ചിങ്ങ കിട്ടി എനിക്ക്. ആഹ്ലാദത്തിമിർപ്പിൽ അതിനു ചുറ്റും ഞാൻ ആ ടോർച്ചെടുത്തടിച്ചു. നോക്കിയപ്പോൾ പത്തിലധികം മച്ചിങ്ങ പൂക്കളമിട്ടോണം കിടക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷത്തിൽ ഞാൻ എൻ്റെ ചെന്തെങ്ങിനെ വാരി പുണർന്നു.
മുറിവീണ അവന്റെ പുറന്തോളിൽ ഞാൻ എന്റെ ചുണ്ടുകൾ അമർത്തി ഉള്ളം കൈയില ചുവന്ന മച്ചിങ്ങയുമേന്തി ഞാൻ ഓടിപ്പോയത് എന്റെ നവവധുവിന്റെ അരികിലേക്കായിരുന്നു. എന്റെ പുഞ്ചിരിച്ച മുഖം കണ്ടപ്പോഴാണ് അവളുടെ മുഖമൊന്ന് തെളിഞ്ഞതും മുൻപൊന്നും അവളിൽ കണ്ടിട്ടില്ലാത്ത അഴക് അപ്പോൾ എനിക്ക് തോന്നിയത്. ആദ്യമായി എന്റെ വിവാഹ സമ്മാനമെന്നോണം ആ ചുവന്ന മച്ചിങ്ങ അവളുടെ ഉള്ളം കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ പന്തം കണ്ട പെരിച്ചാഴിയെപ്പോലെ അവൾ എന്നെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുമ്പോൾ പണ്ട് മുത്തശ്ശി പറഞ്ഞ ആ വാക്കുകൾ ആ മുറിയിലാകെ മുഴങ്ങണ പോലെ എനിക്ക് തോന്നി. ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ആ വാക്കുകൾ, എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ആ വാക്കുകൾ. ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ പെണ്ണ് ചതിച്ചേക്കാം, പക്ഷേ തെങ്ങ് ചതിക്കില്ല, മണ്ണും. ഇങ്ങനെയുള്ള അടിപൊളി കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.